ഗതാഗത വകുപ്പ് മന്ത്രിയായി കെ ബി ഗണേഷ്‌കുമാർ ചുമതലയേറ്റു. സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തിയാണ് ഗണേഷ്‌കുമാർ മന്ത്രിയായി ചുമതലയേറ്റെടുത്തത്. ഗതാഗത വകുപ്പിനെ പരിഷ്കരിക്കുമെന്നും KSRTCയുടെ ചിലവ് കുറയ്ക്കുമെന്നും ചുമതലയേറ്റെടുത്ത ശേഷം ഗണേഷ്‌കുമാർ പറഞ്ഞു.
ബേസിക്കായിട്ട് എൻ്റെ ഉള്ളിലുള്ള തീരുമാനങ്ങൾ എന്ന് പറയുന്നത് KSRTCയുടെ ചിലവ് കുറയ്ക്കുകയും ഒരു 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 തരത്തിലും ഒരു ചോർച്ച ഉണ്ടാവാതെ, കാരണം നമ്മളൊരു വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കാര്യമില്ല, അതിനോടൊപ്പം ചിലവും കൂടി കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പത്തിലാവും. അതൊരു വെറും ഞാൻ പറഞ്ഞില്ലേ, മുറുക്കാൻകടയിലെ സാമ്പത്തിക ശാസ്ത്രമാണ്, അത്രയേ ഉള്ളൂ. അതാണ് ബേസിക്കായിട്ടുള്ള കാര്യം. അത് ചെയ്ത് കഴിയും. പിന്നെ എല്ലാ ബസ് സ്റ്റേഷനും വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. പിന്നെ KSRTC bus സ്റ്റേഷനുകളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായ സ്ഥാനം ഒരുക്കാൻ വേണ്ടി, മുലയൂട്ടുന്ന അമ്മമാർക്കും പ്രത്യേക സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പുതിയ സംവിധാനം കൊണ്ടുവരും. അപ്പോൾ അതിനുവേണ്ടി KSRTC MDയോട് വലിയ വലിയ കമ്പനികളുടെ CSR fund സ്വീകരിക്കാൻ KSRTC income tax department അനുവാദം വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള അപേക്ഷ കൊടുക്കാനായിട്ട് MDക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും വിജിൻ വായാന്തോൺ കൂടി ചേരുന്നുണ്ട്. വിജിൻ, മന്ത്രിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്, എങ്ങനെയാണ് വിവരങ്ങൾ?
അശ്വതി, രാവിലെ 9:15 കഴിഞ്ഞതോടുകൂടിയാണ് അനക്സ് 1-ലെ മന്ത്രിയുടെ ഓഫീസിൽ മന്ത്രി ഗണേഷ് കുമാർ എത്തിയത്. ഒപ്പം തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്തും ഉണ്ടായിരുന്നു. മന്ത്രി ചുമതലയേറ്റ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോഴാണ് ഈ KSRTCയുടെ മാറ്റത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വരുമാന ചോർച്ച ഒഴിവാക്കി വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് പുതിയ ലക്ഷ്യം. ഒപ്പം തന്നെ ഏത് നാട്ടിലേക്കും സർവീസ് ആരംഭിച്ചാൽ ലാഭമുണ്ടാകുന്ന ഏത് നാട്ടിലേക്കും ഏത് പ്രദേശത്തേക്കും KSRTC സർവീസുകൾ ആരംഭിക്കും. ഒപ്പം തന്നെ ഈ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി പ്രത്യേക പരിഗണന നൽകും. ബസ് സ്റ്റേഷനുകൾ നവീകരിക്കുകയും ശുചിമുറികൾ നവീകരിക്കുകയും ചെയ്യും. ഇവിടെയെല്ലാം സ്ത്രീകളുടെ സുരക്ഷയ്ക്കായുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നും മന്ത്രിയായി ചുമതലയേറ്റ ശേഷം ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഒപ്പം തന്നെ എല്ലാ യൂണിയനുകളുമായും സഹകരിക്കും. അത്തരത്തിൽ യൂണിയനുകളുമായി അവരെ കൂടി യോജിപ്പിച്ച് കൊണ്ടുപോകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് തനിക്ക് ഈ വിഷയങ്ങൾ പഠിക്കാൻ അത്യാവശ്യം സമയം വേണം. ഒരു രണ്ടാഴ്ചത്തോളം സമയം ലഭിച്ചാൽ മാത്രമേ പൂർണ്ണമായും KSRTCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ തിങ്കൾ മുതൽ വ്യാഴം വരെ പൂർണ്ണമായും ഓഫീസിൽ ആയിരിക്കും ഉണ്ടാവുക. വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ ശനി ഞായർ ദിവസങ്ങളിലും മണ്ഡലത്തിലേക്കും മറ്റ് പരിപാടികളിലും പങ്കെടുക്കും. കൂടുതൽ മറ്റ് തരത്തിലുള്ള തന്റെ പടം വെച്ചിട്ടുള്ള ഒരു മൊമെന്റോയോ അത്തരത്തിലുള്ള ഒരു സംവിധാനങ്ങളും താൻ കൈപ്പറ്റുന്നതല്ല എന്നും മന്ത്രി വ്യക്തമാക്കി. ഒപ്പം തന്നെ ഈ നിലവിൽ ഈ ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പാർക്കിംഗ് പോലും അറിയാത്ത ആളുകളാണ് ലൈസൻസ് ലഭിക്കുന്നത്. ഇതിൽ കർശനമായ നിയന്ത്രണം കൊണ്ടുവരും.
ലൈസൻസ് ലഭിക്കാൻ ആവശ്യമായ നടപടികളിൽ കൂടുതൽ കർശനമാക്കും. അത്തരത്തിലുള്ള പരിഷ്കാരങ്ങളിലേക്കാണ് മന്ത്രി കടക്കുക എന്നാണ് വ്യക്തമാക്കിയത്. ഒപ്പം മുൻ മന്ത്രിക്കെതിരായി താൻ എന്തോ പ്രസ്താവന നടത്തി എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്കെതിരെയും ഗണേഷ് കുമാർ രംഗത്തെത്തി. ഗണേഷ് കുമാർ പറഞ്ഞത് തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണ്, മുൻ മന്ത്രിയും താനും തമ്മിൽ നല്ല സൗഹൃദമാണ് ഉള്ളത് എന്നും മന്ത്രി വ്യക്തമാക്കി. ഇത് വളച്ചൊടിച്ച് ഒരു മാധ്യമം വാർത്ത നൽകുകയായിരുന്നു എന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ഒപ്പം ഈ തപാൽ വകുപ്പിന് ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട കുടിശ്ശിക തീർക്കാൻ ധനവകുപ്പുമായി സംസാരിച്ച് ഉടൻ നടപടി സ്വീകരിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ഈ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. അതിൽ കർശനമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി അത്തരം ഈ വാഹന അപകടങ്ങൾ ഉൾപ്പെടെ കുറയ്ക്കാനും ഒപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ ഉള്ളതുപോലെ പാർക്കിംഗ് ഉൾപ്പെടെയുള്ളവ കൃത്യമായി ഒരുക്കാനും അത്തരം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനും കഴിയുന്നവർക്ക് മാത്രം ലൈസൻസ് നൽകാനുള്ള സംവിധാനത്തിലേക്ക് കടക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ഒപ്പം ഈ AI ക്യാമറയുമായി ബന്ധപ്പെട്ട് കെൽട്രോണിന് പണം നൽകാനുണ്ട് എന്ന തരത്തിൽ വന്ന വാർത്തകളെ പറ്റിയും മന്ത്രി പ്രതികരിച്ചു.
ശരി,
ഇത് ധനവകുപ്പുമായി സംസാരിക്കും. ഒരു AI camera പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കും.
തീർച്ചയായും വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും വിജിൻ വായാന്തോട് നൽകിയത്.
സർക്കാരിന്റെ